ജീവിതാഭിലാഷമായ വീട് നിർമ്മാണം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ അപ്രതീക്ഷിത മരണം. 4 വയസ്സുകാരി മകളും ഭാര്യയും അടങ്ങുന്നതാണ് തോമസിന്റെ കുടുംബം. മാധ്യമങ്ങളിൽ കണ്ടതല്ലാതെ മരണത്തെക്കുറിച്ച് ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ല എന്ന് കുടുംബം പറയുന്നു.
Kuwait ഇൽ തീപിടുത്തത്തിൽ മരിച്ച തോമസ് സി ഉമ്മന് 37 വയസ്സാണ് പ്രായം. മഴക്കാലത്ത് വെള്ളം കയറുന്ന വീട്ടിൽ സഹോദരനും മാതാപിതാക്കൾക്കുമൊപ്പമായിരുന്നു താമസം. നടവഴി മാത്രമുള്ള വീട്ടിൽ നിന്ന് സൗകര്യമുള്ള പുതിയ വീട്ടിലേക്ക് മാറുകയായിരുന്നു തോമസിന്റെ സ്വപ്നം. മേപ്രാലിൽ തന്നെ ഇരുനില വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അടുത്ത മാസം നാട്ടിലേക്ക് മടങ്ങി വരാനിരിക്കെയാണ് Kuwait ഇലെ തീപിടുത്തത്തിൽ തോമസിന്റെ ദാരുണാന്ത്യം. വലിയ സ്വപ്നങ്ങളുമായി വിമാനം കയറിയ 37-കാരന്റെ അകാല വിയോഗം മേപ്രാൽ എന്ന നാടിനെയാകെ സങ്കടത്തിലാഴ്ത്തി.
അവിടെ സ്വാഭാവികം വെള്ളം കയറുന്ന സ്ഥലമാണ്, അത് വഴിയുമില്ല. അതുകൊണ്ട് അവർ വസ്തു വാങ്ങിച്ച് ഇവിടെയൊക്കെ മാറി താമസിക്കാൻ വേണ്ടി വീട് നിർമ്മിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. കയറി താമസം ഈ വരുന്ന മാസങ്ങളിലുള്ളിൽ കയറി താമസം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി വരാമെന്നുള്ള മുന്നൊരുക്കത്തിലായിരുന്നു അദ്ദേഹം ഈ ഒരു അപകടം ഉണ്ടായത്, വാർത്ത അറിഞ്ഞത്.
സർക്കാരിൽ നിന്ന് മരണത്തെക്കുറിച്ച് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന് തോമസിന്റെ പിതാവ് ഉമ്മൻ.
സർക്കാരിൽ നിന്നും പിന്നെ ഇതിൻ്റെ മുതലാളി ഒന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല. പത്രം രാവിലെ കണ്ടപ്പോഴാണ് അറിയുന്നത്. ഇന്നലെ TV രാത്രി മുഴുവൻ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഡിസംബറിലാണ് പോയത്. ഓഗസ്റ്റ് 2-ാം തീയതി വരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വീടിൻ്റെ കൂതാശ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്.
Kuwait ഇലെ NBTC കമ്പനിയിൽ ടെക്നീഷ്യനാണ് തോമസ്. 5 വർഷമായി NBTCയിൽ തന്നെയാണ് ജോലി. 4 വയസ്സുള്ള മകൾ ജസീക്കയും ഭാര്യ മറിയാമ്മയും അടങ്ങുന്നതാണ് കുടുംബം. സൗദി അറേബ്യയിലുള്ള സഹോദരൻ ജേക്കബ് മരണവിവരമറിഞ്ഞ് നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. reporter, Pathanamthitta.